അയോധ്യയിൽ നടന്ന ശ്രീരാമക്ഷേത്ര പ്രാണപ്രതിഷ്ഠയോടനുബന്ധിച്ച് അഞ്ചൽ ആലഞ്ചേരി രാധാമാധവ ക്ഷേത്രത്തിൽ പതിവ് പൂജകൾക്ക് പുറമെ വിവിധ ചടങ്ങുകൾ നടത്തി. ഗണപതി ഹോമം, ശ്രീരാമ മന്ത്രജപം, നാമസങ്കീർത്തനങ്ങൾ, രാമായണ പാരായണം, ദീപാരാധന, ആകാശദീപക്കാഴ്ച, പായസ വിതരണം തുടങ്ങി വിവിധ ചടങ്ങുകളാണ് നടത്തിയത്. പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകൾ പൊതുജനങ്ങൾക്ക് കാണുന്നതിനായി രാധാമാധവ ക്ഷേത്രത്തിന് സമീപം പ്രാണപ്രതിഷ്ഠാ പ്രോഗ്രാം തത്സമയ പ്രദർശനവും സംഘടിപ്പിച്ചിരുന്നു.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ അയോധ്യ കർസേവയിൽ പങ്കെടുത്ത ശശാങ്കനെ രാഷ്ട്രീയ സ്വയം സേവക സംഘം അഞ്ചൽ ഖണ്ഡ് പ്രചാർ പ്രമുഖ് ജയന്റെ നേതൃത്വത്തിൽ ആദരിച്ചു. പ്രാണപ്രതിഷ്ഠയോടനുബന്ധിച്ച് ആലഞ്ചേരി രാധാമാധവ ക്ഷേത്രത്തിൽ നടന്ന പരിപാടികൾക്ക് സംഘപരിവാർ നേതാക്കളായ ജയൻ, സന്തോഷ്, ഏരൂർ സുനിൽ, ആലഞ്ചേരി ജയചന്ദ്രൻ, കുമാർ, മനോജ്, ബാലചന്ദ്രൻ, രാകേഷ്, ബിജു, വിനോദ്, ശശികുമാർ, ചന്ദ്രലേഖ തുടങ്ങിയവർ നേതൃത്വം നൽകി. Reporter Sunil G Karavaloor.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.